ഹായ് ഹലോ, ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള കേരള റിങ്സുകളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നല്ല സൂപ്പർ പാറ്റേൺസിൽ നമ്മുടെ ഇടപ്പള്ളി വൈറ്റ് നെട്ടൂർ അതുപോലെ തന്നെ കാലിക്കറ്റ് ഷോപ്പിലുള്ള അടിപൊളി ഡിസൈൻസിൽ കാലിക്കറ്റ് ലുലു മാളിന്റെ ഉള്ളിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത്. ഇതിനകത്ത് കുറച്ച് മോഡൽസ് ഒക്കെ ജെൻസിനും യൂസ് ചെയ്യാൻ പറ്റിയ പാറ്റേൺസുകളാണ്, കണ്ടോക്കാം. ഇത് നോക്കിക്കേ, നല്ല സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺസിൽ കുറച്ച് ലൈൻസ് ലൈൻസ് ആയിട്ടൊക്കെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതും കുറേ പേര് ജെൻസ് കൊണ്ടുപോകാറുണ്ട്, ഇത് കൊണ്ടുപോകാറുണ്ട്. തമ്പിലിടാനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പാറ്റേൺസ് ആണ് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള ഡിസൈൻസിൽ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ അതെ, ഇതും നമുക്ക് ലേഡീസിന് യൂസ് ചെയ്യാം. ദേ ഇതുണ്ട്, ഇത് 1.25 ഗ്രാം ഉണ്ട് കേട്ടോ. അതിന്റെ ഒന്നിന്റെ ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കിക്കേ, ഇതൊക്കെ ഒന്നാ, നല്ല ഭംഗിയായിട്ടുള്ള 1 ഗ്രാം, നല്ല സൂപ്പർ പാറ്റേൺസ്. ദേ 1 ഗ്രാം കണ്ടോ, ഇതെല്ലാം 1 ഗ്രാം ഡിസൈൻസിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ അതെ, ഇതൊക്കെ നല്ല വലിയ സൈസാണ് കേട്ടോ. അതെ 1 ഗ്രാം, ഇതെല്ലാം 1 ഗ്രാം ഡിസൈൻസിൽ തന്നെ വന്നേക്കണാണ്. സ്റ്റോൺസ് വെച്ചത് ദേ ഇതൊരു ഗ്രാം. പിന്നെ അതേപോലെ ദേ ഇതൊരു ഗ്രാം. ഇതൊക്കെ ഇത് നല്ല ഭംഗിയാട്ടോ. ഇതൊക്കെ ജെൻസിന് യൂസ് ചെയ്യാൻ പറ്റിയ പാറ്റേൺസ് ആണ് കേട്ടോ. ഈ 1 ഗ്രാമൊക്കെ എല്ലാം വളരെ സിമ്പിളല്ലേ. ഇത് 1 ഗ്രാം ഇല്ല കേട്ടോ, ഇത് അര ഗ്രാം എങ്ങാണ്ടുള്ളൂ. ഈ ഒരു ഡിസൈൻ ഒന്ന് നോക്കിക്കേ, എന്ത് രസമുണ്ടെന്ന് നോക്കിയേ കാണാൻ. നല്ല രസമുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡൽസുകളാണ് കേട്ടോ 1 ഗ്രാമിൻ്റെ വന്നേക്കണത്. അതുപോലെ തന്നെ അതെ ഈ ഒരു ഡിസൈൻസ്, അതെ ഇത് കണ്ടോ ബോൾ ടൈപ്പ്, ഇതൊക്കെ 1 ഗ്രാം. അതെ അതിൻ്റെ തന്നെ സ്റ്റോൺസ് വെച്ചത് വേണോ, സ്റ്റോൺസ് വെച്ചത് ഇത് കണ്ടോ, അതിൻ്റെ ഒരു സ്റ്റോൺ വെച്ച് വേണോ, അതും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതെല്ലാം 1 ഗ്രാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതിലുപരി വെറൈറ്റി ആയിട്ടുള്ള വേറൊരു ഡിസൈൻ കാണിച്ചിട്ടെ 1 ഗ്രാമിൻ്റെയൊക്കെ. അതെ ഇത് കണ്ടോ 1 ഗ്രാം, സൂപ്പറായിട്ടുള്ള 1 ഗ്രാം ഡിസൈൻസ്. അതെ ഫ്ലവർ വരുന്നതും സ്റ്റോൺസ് വരുന്നതും ഒക്കെ ആയിട്ടുള്ള 1 ഗ്രാം ഡിസൈൻസുകളാണ് ഇതെല്ലാം. ദേ 1 ഗ്രാം ലീഫ് ഡിസൈൻസ് കണ്ടോ, ഇതെല്ലാം 1 ഗ്രാം ഡിസൈൻസ്. നല്ല ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺസിൽ ഇതെല്ലാം വന്നേക്കണത്. 1 ഗ്രാം കണ്ടോ, സ്റ്റോൺസ് വെച്ച 1 ഗ്രാം. ദേ ഇതെല്ലാം ഡിഫറെൻറ്റ് സ്റ്റോൺസ് ഇല്ലാത്തതും എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേൺസിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരു മയിൽ പോലെ ഉണ്ടല്ലേ, ഇതെല്ലാം 1 ഗ്രാമാണ്, എല്ലാം 1 ഗ്രാം ഡിസൈൻസിൽ തന്നെ വന്നിരിക്കുന്ന പാറ്റേൺസുകളാണ്. അപ്പോൾ ഏതെടുക്കണമെന്ന് മാത്രമേ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതുണ്ട് ഫ്ലവർ വന്നിട്ട് ലീഫ് ഡിസൈൻസിൽ ഏതെടുക്കണമെന്ന് മാത്രമേ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുള്ളൂ. അത്രയും വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസിൽ തന്നെ വന്നിരിക്കുന്നതാണ്. നമുക്ക് ഓൾ India ഓൺലൈൻ പർച്ചേസ് നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് മോഡൽസ് വേണമെങ്കിലും wedding പർച്ചേസ് ആണെങ്കിൽ പോലും all India online purchase available ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കളക്ഷൻസുകൾ ഞാൻ കാണിക്കുന്നത്. എന്തായാലും ഞാൻ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് വേറൊരു വീഡിയോ ഇട്ടിടാം. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യാൻ വരിക. വെറൈറ്റി കളക്ഷൻസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക.